ഹലോ ഗൈസ്, അപ്പം നമുക്ക് 1K വ്യൂവേഴ്സായി. ഇതേമാതിരി തന്നെ 10K സബ്സ്ക്രൈബേഴ്സും ആണ്. പിന്നെ അതിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മളപ്പോൾ ക്രാഫ്റ്റ്സ് നോക്കുകയാണ്. അപ്പം നമുക്ക് നോക്കിയാലോ? Come on. അപ്പോൾ നമ്മൾ അച്ഛൻ്റെ ഫോൺ എടുത്തിട്ടാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇതാക്കാറ് Cuddle cloud. ഇതൊന്നും ഞാൻ എന്തെങ്കിലും ഒന്ന് തപ്പിപ്പിടിക്കാം. Come on. അപ്പോൾ ദാ ഇത്രയ്ക്ക് സാധനങ്ങളാണ് വേണ്ടത്. കാർഡ്ബോർഡ്, അതിനെ പിന്നെ ഞാൻ വെട്ടി മുറിച്ച കാരണമാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റും ഉണ്ട്. നമുക്ക് തുടങ്ങിയ. അയ്യോ, ഒരു സാധനത്തിന് നമ്മൾ മറന്നു കിട്ടും, നമ്മുടെ കത്രികം. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് പെന്നിന് ഒരു മേക്ക് ഓവർ കൊടുക്കുക. അപ്പൊ വാ. അപ്പൊ ആദ്യം തന്നെ വേണ്ടത് നമ്മളൊരു കാർഡ്ബോർഡ് എടുക്കുന്നിട്ട് ഒരു മൃഗത്തിന്റെ ഷേപ്പ് വരച്ചെടുക്കുക. മൃഗത്തിന്റെ തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ആയാലും മതി. ഞാൻ ഒരു പൂച്ചേനാണ് ഉദ്ദേശിച്ചത്. ഇനി കുറുക്കനായോന്ന് അറിയില്ല കേട്ടോ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനത്തെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലെണ്ണം അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം. നാലല്ല, ആറെണ്ണൊക്കെ. നമുക്ക് ചെയ്തിട്ട് വരാം. സത്യം പറഞ്ഞാൽ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം കൂടി അഞ്ചെണ്ണം ഉണ്ട്. ഇത് അഞ്ചെണ്ണം ആക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേനല്ലേ, ഈ പേനനെ നമ്മൾ നശിപ്പിക്കാൻ പോയി. ഏയ്, അല്ലല്ല, ശരിയാവുമെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെ ഈ ഒരു മൂന്നെണ്ണത്തുമ്മ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിന് ഇവിടെ ഇങ്ങനെ അളവെടുക്കണം. എന്നിട്ട് അത് വെട്ടണം. പിന്നെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. കണ്ടാ, ഇങ്ങനെ ഞാനിതാ ഇങ്ങനെ അളവ് വെച്ചു. എന്നിട്ട് ഇങ്ങനെ വെച്ചു. ഇനി ഇത് കട്ട് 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 ചെയ്യണം. നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവാൻ കേട്ടോ ഞാനിങ്ങനെ വീണ്ടും വീണ്ടും കാണിക്കണം. എന്നിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. ഇതന്നെ ഒരു മൂന്നെണ്ണത്തുമ്മ, ഇനി രണ്ടെണ്ണത്തുമ്മയും കൂടി ചെയ്യാം. അത് ചെയ്തിട്ട് വരാം. നമ്മളപ്പോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇങ്ങനെ, അയ്യോ സ്കെച്ചായി, ഇങ്ങനെ പേന വെച്ച് ഇങ്ങനെ അളവെടുക്കണേക്കും കാട്ടും നല്ലത് ഇങ്ങനെ നമ്മളിപ്പോ ഒരെണ്ണത്തുമ്മ ചെയ്തില്ല, അതന്നെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ അളവെടുക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി ബെറ്റർ ആവും. ഞാൻ അങ്ങനെയാണ് ഇട്ട് കൊടുത്ത്. ഇത് ഇങ്ങനെ ഒട്ടിക്കണ പരിപാടിക്കാ. അപ്പൊ ഇങ്ങനെ ഇട്ടേക്കണ ആ മൂന്നല്ലേ, അതാണ് ആദ്യം ഒട്ടിക്കുന്നത്. ഒട്ടിച്ചിട്ട് മൂന്നെണ്ണം ചെയ്തു. പിന്നെ ഞാൻ വോയിസിൽ ഇടണത് കുറഞ്ഞു ട്ടോ. ഇപ്പൊ റിയൽ ആയിട്ടാണ് ഞാൻ പറയണത്. ഇനി നമുക്ക് ഇങ്ങനെ പൊളിക്കാത്തതില്ലേ, അത് നമുക്കിത് ഇങ്ങനെ രണ്ട് ഭാഗത്ത് ഒട്ടിച്ചിട്ട് വരാം. ഇനി A4 sheet ഒന്ന് ഇങ്ങനെ നീളനയുടെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇനി നമുക്ക് ഫേസ് ആക്കണം. ഇനി അതിൻ്റെ ഇതിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് അതും കൂടി ചെയ്യും. ഇനി ഈ സാധനത്തിന്റെ പരിപാടി കഴിഞ്ഞ് ഇനി ഇതിനെ ഒന്ന് പൊതിയണം. വാ. ഇനി ഇങ്ങനത്തെ ഒരു പാറ്റേൺ പേപ്പർ ആക്കിയിട്ട് ഇതൊന്ന് മുകളിലേക്ക് വെക്കുക. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like and subscribe and comment. Okay, bye.